മതിലകം സ്പോർട്സ് അക്കാദമി സംഘടിപ്പിച്ച അഖിലേന്ത്യാ വോളിബോൾ ടൂർണമെന്റിന് സമാപനമായി. പുരുഷ വിഭാഗത്തിൽ ഇന്ത്യൻ കസ്റ്റംസും വനിതാ വിഭാഗത്തിൽ KSEB തിരുവനന്തപുരവും ജേതാക്കളായി.
ആഹാ, വെടി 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 വെടി. 23 23. സമ ബല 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 ബല. ആഹാ, മന്നത്ത് മന്നത്ത് മന്നത്ത.
ഫൈനൽ മത്സരത്തിൽ ഇന്ത്യൻ എയർഫോഴ്സിനെ എതിരില്ലാതെ 3 സെറ്റുകൾക്ക് പരാജയപ്പെടുത്തിയാണ് കസ്റ്റംസ് ജേതാക്കളായത്. ബാങ്ക് ഓഫ് മഹാരാഷ്ട്രയെ എതിരില്ലാത്ത 3 സെറ്റുകൾക്ക് പരാജയപ്പെടുത്തിയാണ് KSEB ജേതാക്കളായത്. ET Tyson MLA സമ്മാനദാനം നിർവഹിച്ചു.
എന്നും വോളിബോളിനെ സ്നേഹിച്ച മണ്ണാണ്. അതിന്റെ പാരമ്പര്യവും അതിന്റെ പിന്തുടർച്ചയുമായാണ് ഏറ്റവും ഗൗരവപ്പെട്ട അർത്ഥത്തിലുള്ള ഒരു വോളിബോൾ മാമാങ്കത്തിന് നമ്മൾ തുടക്കം കുറിച്ചിരിക്കുന്നത്. ഇന്നതിന്റെ ഫൈനലാണ്. ഇവിടെ നിയാസ് സൂചിപ്പിച്ച പോലെ നിരവധിയായിട്ടുള്ള ആളുകൾ ഈ പരിപാടി വിജയിപ്പിക്കുന്നതിന് വേണ്ടി അക്ഷീണം പരിശ്രമിച്ചിട്ടുണ്ട്. എല്ലാവരോടുമുള്ള സ്നേഹം പ്രകടിപ്പിക്കുക എന്നത് തന്നെയാണ് ഈ സമാപന സമ്മേളനത്തിന്റെ ഭാഗമായി ഞങ്ങളെ പോലെ വേദിയിലിരിക്കുന്ന എല്ലാവരുടെയും ഒരു കടമ.
മതിലകം ഗ്രാമപഞ്ചായത്ത് president Seenath Basheer, saint Joseph school manager father Shaijan Kalathil, സംഘാടക സമിതി ഭാരവാഹികളായ VK Mujeeb Rahman, KY Azeez, PH Niyas, PH Ameer തുടങ്ങിയവർ സംബന്ധിച്ചു.
മനം കവരും സ്വർണ്ണ വജ്രശോഭയിൽ മനോഹരമായ ഡിസൈനുകൾ, ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ മികച്ച കളക്ഷൻസ്. 3 പതിറ്റാണ്ടിലേറെ പാരമ്പര്യത്തോടെ മുഗൾ ഗോൾഡൻ ഡയമണ്ട്സ്, തൃപ്രയാർ, മൂന്ന് പീടിക.
You're watching True Line News.